ഒരു വർഷം മുമ്പ് വെയിറ്റ് നോക്കിയ സമയത്ത് 950 കിലോ. ഇന്നിപ്പോൾ ഒരു വർഷം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ 1000-ന് മുകളിലേക്ക് വെയിറ്റുള്ള ഒരു പോത്തിൻ്റെ അടുത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൊയിലാണ്ടി ആനവാതിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ ശ്രീധരൻ ചേട്ടൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫാമുണ്ട്, പശു വളർത്തലുണ്ട്, അതുപോലെ തന്നെ പോത്ത് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പോത്തിൻ്റെ വിശേഷമാണെന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ശ്രീധരൻ ചേട്ടാ, എത്ര ഇപ്പോൾ ഈ പോത്ത് നമ്മളെ കയ്യിലെത്തിയിട്ട്?
ഓ, 2.5 വർഷമായി.
2.5 വർഷമായില്ലേ? എവിടുന്ന് എടുത്തത്?
മലപ്പുറം ഏരിയ നിർത്താം.
മലപ്പുറം ഏരിയ നിർത്താല്ലേ? അപ്പോൾ അന്ന് എടുത്ത സമയത്ത് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പോത്തിന്?
അന്ന് 125 കിലോ.
125 കിലോ അല്ലേ?
ഓ,
ഓക്കെ. ഇപ്പോൾ ഏകദേശം എത്ര വെയിറ്റ് ആയിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു 1250-ൻ്റെ മേലെ കാണും.
കഴിഞ്ഞ വർഷം തൂക്കിയ സമയത്ത് എത്രയാണ് കറക്റ്റ് വെയിറ്റ് ഉണ്ടായിരുന്നത്?
കഴിഞ്ഞ വർഷം പെരുന്നാളിനടുപ്പിച്ച് തൂക്കിയപ്പോൾ 950 കിലോ ഉണ്ടായിരുന്നു.
950 കിലോ റേഞ്ച് ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ എങ്ങനെയായാലും ഇപ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞതല്ലേ, അതിൻ്റേതായ ഒരു വളർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
കഴിഞ്ഞു. ഉണ്ട് എത്രയോ.
ഏതാണ് ഇന്നത്?
മുറ ഹരിയാന.
മുറ ഇനത്തിൽപ്പെട്ടതല്ലേ? എങ്ങനെയാണ് ആള് പ്രശ്നക്കാരനാണോ?
ഏയ്യേ, ഒരു പ്രശ്നവുമില്ല.
അത് സാധുവല്ലേ?
ആള് സാധുവാ.
ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ.
എങ്ങനെ ഇപ്പോൾ നമ്മളെ ഈ പരിസരത്തുള്ളവർക്കാണോ പുറത്തുനിന്നുള്ളവർക്കാണോ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
പുറത്തുള്ള ആർക്കായാലും കൊടുക്കും. അത് ഒരു വളർത്തുന്നവരായെങ്കിലും നന്ന് അതിനെ കൊല്ലാൻ കൊടുക്കാൻ ഒരു ബുദ്ധി തോന്നില്ല.
ആ, തോന്നില്ലല്ലേ? വളർത്താൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാന്ന് വിചാരിക്കുന്നത് അല്ലേ?
അവർക്ക് കൊടുക്കാം മുൻഗണന.
ആ, എങ്ങനെയാണ് ഇതിന് തീറ്റ ചിലവും കാര്യങ്ങളൊക്കെ? എന്താണ് തീറ്റ കൊടുക്കണതൊക്കെ?
തീറ്റ ഒരു ദിവസം 15 കിലോ തീറ്റ കൊടുക്കും, 2 നേരം കൂടി.
2 നേരം കൊണ്ടല്ലേ?
ഒരു ചാക്ക് സൈലേജ് കൊടുക്കും.
സൈലേജ്. ആ,
എല്ലാം കൂടി ഒരു 600 റുപ്യൻ്റെ മേലെ ഒരു ദിവസം
ഒരു ദിവസം ഇപ്പോൾ ഇതിന് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നിലവിലുണ്ട്.
എങ്ങനെയാണ് ഇതിന് വളർത്തുന്ന സമയത്ത് കാണാനൊക്കെ ആൾക്കാരൊക്കെ വരലുണ്ടാ?
ഒരുപാട് പേര് വരുന്നുണ്ട്.
നല്ല കൗതുകമല്ലേ വീട്ടിൽ ഇതേമാതിരി
ഓ ഓ, പലരും പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കാണ്ട് ഇട്ടത്.
ഇതുവരെ കൊടുക്കാതെ ഇട്ടതല്ലേ?
ഇനിയിപ്പം കൊടുക്കുക തന്നെ നിവൃത്തിയുള്ളൂ.
ആ, കാരണം അത്യാവശ്യം വെയിറ്റ് ആയല്ല.
ആ വെയിറ്റായി. 2 പല്ല്.
2 കൊല്ലല്ലേ?
ഇതാ ചെറിയ പല്ല് വരുന്നേ ഉള്ളൂ,
ആ, ഇപ്പോൾ കറക്റ്റ് ഒരു 3-3.5 വയസ്സ് ആ റേഞ്ച് ആയിട്ടുണ്ടാവും അല്ലേ?
അത്രയേ ആയിട്ടുള്ളൂ. ഒരാളായിട്ടുണ്ട്. എൻ്റെ തന്നെ ഞാനൊരു 6 അടി തന്നെ ഉണ്ട്.
ആ,
ഒരു 5.5 അടിയിൽ ഇത് കാണുന്നുണ്ട്. 5 അടിയിൽ ഓ ലെങ്ത്തും ഉണ്ട്, നല്ല നീളമുണ്ട്.
അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ടല്ലോ. ഇതെങ്ങനെ എവിടുന്ന് അന്ന് വെയിറ്റ് നോക്കി? ഒരു വർഷം മുമ്പ്
ഇവിടെ ഉള്ളിയേരി ആ വേബ്രിഡ്ജിൽ നിന്ന് നോക്കിയതാണ്.
അവിടെ പോയിട്ട് വെയിറ്റ് നോക്കിയല്ലേ? അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയുണ്ടെങ്കിലും അതിനും കൂടുതൽ വെയിറ്റ് ഉണ്ടാവുമല്ലോ ആളല്ലേ?
തീർച്ചയായും.
ഈ കാണുന്ന മുറ പോത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ സൈഡിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം.
ആ അതെ.
അപ്പോൾ ആവശ്യക്കാരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പറിൽ വിളിച്ചോളും.
ഓ ഓക്കെ,
വിളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലേ?
ഞാൻ പറഞ്ഞു കൊടുക്കാം.
അതുപോലെ തന്നെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതും കറക്റ്റ്.
ഓ പറയാം. ഒരു പോത്തും കൂടിയുണ്ട്.
വേറെ ഒന്നും കൂടി ഉണ്ടല്ലേ?
ഉണ്ട്, അത് വേറെ സ്ഥലത്താണ്, അടുത്ത് തന്നെ.
ആ ആ
അപ്പോൾ അതൊരു 3-4 ഏക്കർ സ്ഥലത്ത് കഴിച്ചിട്ട് പോറ്റുന്ന
ആ, അത് വലിയ പറമ്പായിട്ട് അങ്ങനെ ഫാം വൈഡായിട്ട് ചെയ്യണല്ലേ? അപ്പോൾ അവിടെ കഴിച്ചിട്ടാണ്.
ചെയ്യുന്ന കഴിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അത് പിന്നെ
ഇത് പിന്നെ നമ്മൾ വീടിൻ്റെ പരിസരത്തായതുകൊണ്ട് തന്നെ ഇങ്ങനെ കയറിട്ട് കെട്ടി കൊണ്ടടക്കണാണ്.
ആ അതെ അതെ അതെ, രണ്ടിനും കൂടി ഒരുമിച്ചിട്ടുകൂടാ.
ആ ആ ഒരുമിച്ച് ആക്കിയിട്ടില്ലല്ലേ?
ആ അതെ അതെ.
ആ
പക്ഷേ ഇത് അതും നല്ല തടിയുള്ളതാണ്.
ആ
അതും ഒരു എനിക്ക് തോന്നുന്ന ഒരു 100-800 കിലോൻ്റെ മേലെ പോകുന്ന മുകളിലുണ്ട്.
800 കിലോയുടെ മുകളിൽ പോലെ. എങ്ങനെയാലും ഇപ്പോൾ ഇതാണിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലേ? അത് മറ്റേ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുമല്ലേ?
അല്ല, അതും ഉണ്ടെങ്കിൽ കൊടുക്കും കൊടുക്കും.
അപ്പോൾ ഇങ്ങനെ നിങ്ങളെ നമ്പറിൽ വിളിക്കണവരെ ആ വിളിക്കണവരോട് ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
ആ അതെ അതെ.
അപ്പോൾ ആവശ്യക്കാർക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതിയല്ലോ.
ഓ മതി.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.